Hello, good afternoon. എല്ലാവർക്കും നട്ടുച്ച ആശംസകൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നേരം വെളുത്താൽ കേൾക്കുന്ന വാർത്തകൾ അല്ലേ, അതിദാരുണമായ സംഭവങ്ങളൊക്കെയാണ്. എന്താണ് പ്രകൃതി ഇങ്ങനെ ക്ഷോഭിക്കുന്നത് അല്ലേ? വല്ലാത്ത ഒരു സംഭവങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നേരം വെളുത്താൽ വാർത്തകളിലൂടെയൊക്കെ കേൾക്കാൻ ഒക്കെ പറ്റുന്നത്. വല്ലാത്ത സങ്കടകരമായ വാർത്തകളാണ്. ഞാൻ കൂടുതലും ഈ വാർത്തകളൊന്നും ഞാൻ രാവിലെ എഴുന്നേറ്റ് അപ്ഡേറ്റ്സൊക്കെ നോക്കും പെട്ടെന്ന്. പിന്നെ കൂടുതലൊന്നും കാണാനും കേൾക്കാനുമുള്ള ശക്തി സത്യം പറഞ്ഞാൽ എനിക്കില്ല. അതുകൊണ്ട് കൂടുതലും പിന്നെ മക്കളോടൊക്കെ ചോദിക്കും, എന്നാ വാർത്തകളിൽ എന്നാ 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 എന്തായി ഇങ്ങനെയൊക്കെ ചോദിച്ച് വിവരങ്ങളൊക്കെ അറിയും. എനിക്കതൊന്നും കാണാനായിട്ട് അറിയാനായിട്ടുമുള്ള ഒരു മാനസികാവസ്ഥയില്ല സത്യം പറഞ്ഞാൽ. ഭയങ്കര അതിദാരുണ സംഭവങ്ങളൊക്കെയല്ലേ നടക്കുന്നത്. പ്രകൃതി എന്താ ഇങ്ങനെ ഇങ്ങനെ ക്ഷോഭിക്കുന്നത് അല്ലേ? കോവിഡ്, മറ്റേ പ്രളയം, ഇതാ മണ്ണിടിച്ചിലും വല്ലാത്ത ഭയങ്കര മഴയും ഒക്കെയാണ് ഇപ്പോഴും അവിടെയൊക്കെ എന്ന് പറയുന്നു. എന്തുമാത്രം ആൾക്കാരുടെ ജീവനാണ് എടുത്തുകൊണ്ട് പോയതല്ലേ. പിന്നെ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു. നിങ്ങളുടെയൊക്കെ നാടുകളിലൊക്കെ മഴയോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫാണോ? എല്ലാവരും സേഫായിട്ടിരിക്കണം. എന്തെങ്കിലും ഇതുപോലുള്ള വെള്ളപ്പൊക്കമോ മഴയോ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വരുമ്പം കഴിവതും ഓടി രക്ഷപ്പെടാൻ നോക്കണം. ഉറക്കത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ചത് എന്ത് ചെയ്യാൻ പറ്റും ആൾക്കാർക്കല്ലേ? ഭയങ്കര ഒരു സംഭവമായിപ്പോയി. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാവരും പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് എല്ലാവരും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അല്ലാതെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അപ്പോൾ പിന്നെ വേറെ എന്താ വിശേഷങ്ങളൊക്കെ? അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ കുറച്ച് സേവനവാരമൊക്കെ ആയിരുന്നു. ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിന്ന് കുറച്ച് എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, പിന്നെ ഇച്ചിരി ചോറ് വെക്കണം. ചോറ് വെച്ചിട്ട് മോരുകറി ഇരിപ്പുണ്ട് ഇന്നലത്തെ, പിന്നെ ഇന്നലത്തെ അല്ല, മിനിയാന്നത്തെ. അപ്പോൾ കുറച്ച് പിന്നെ എന്താണ്, ക്യാരറ്റ് ഉണ്ട്. ഇന്നും ക്യാരറ്റ് ഇഷ്ടം. അപ്പം കുറച്ച് ക്യാരറ്റ് നമുക്ക് മെഴുക്ക് പുരട്ടി വയ്ക്കാം. ക്യാരറ്റും കുറച്ച് എന്താ പൊട്ടറ്റോയും കൂടി ഇരിപ്പുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു മെഴുക്ക് പുരട്ടി വയ്ക്കാം. ആ മെഴുക്ക് പുരട്ടിയും വെച്ചിട്ട് മോരും പിന്നെ അച്ചാറുകളൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, അല്ലേ? കുറച്ച് പൊട്ടറ്റോ ഇരിപ്പുണ്ട്. ഞാൻ അധികം ഒന്നും ഇവിടെ മേടിച്ച് വെക്കാറില്ല, കാരണം വെറുതെ ഇരുന്ന് പോകും, എന്തിനാ വെറുതെ കളയുന്നത്? അപ്പം ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാനുള്ള സമയമായി. ഫ്രിഡ്ജൊക്കെ ഏകദേശം കാലിയാകുന്നു. അപ്പോൾ നമുക്ക് നോക്കട്ടെ, തൽക്കാലം വെറുതെ ഇങ്ങനെ ഒന്ന് തുടച്ച് ഇടാം, അല്ലേ? വെജിറ്റബിൾസൊക്കെ തീർന്നു. അപ്പം വെറുതെ ഒന്ന് തുടച്ച് നമുക്ക് ഇടാം. വെള്ളം തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ കുക്കറിൽ ചോറ് വയ്ക്കാം. അല്ലേ? കൂട്ടത്തിൽ ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ പിന്നെ പ്രത്യേകിച്ച് അതിനൊരു സമയം വേണ്ടല്ലോ, അല്ലേ? ഇനി ഞാൻ ഫ്രണ്ടിലത്തെ അവിടെ പോയി കുറേ നേരമൊക്കെ ഇരുന്നു. ഫ്രണ്ടിൽ ഡോറൊക്കെ തുറന്നിട്ട് അവിടെ ഒരു ചെയറൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു, നല്ല കാറ്റും. പിന്നെ ആരെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതോ വരുന്നതൊക്കെ കാണുകയും ചെയ്യാമല്ലോ. നല്ല വെതറുമായിരുന്നു. നല്ല പുറത്ത് ഭയങ്കര ചൂടുണ്ട്, പക്ഷേ ഡോറ് തുറന്നിട്ട് പുറത്തിരിക്കുമ്പോഴത്തേക്ക് നല്ലൊരു കാറ്റും നല്ലൊരു ഫീലാണ്. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്നു. ഇനി നമുക്ക് അത് അരി വെക്കണം.
അപ്പം ഞാനുണ്ടല്ലോ ഈ മട്ടയരിയും ഈ മറ്റേ ജയയുടെ അരി ഉണ്ടല്ലോ, ഇതാ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാനിടുന്നത്. കണ്ടോ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല രുചിയാണ്. പക്ഷേ എനിക്ക് കുത്തരി തന്നെ ഇട്ട് വയ്ക്കാനും എനിക്കിഷ്ടമില്ല, പിന്നെ ജയയുടെ അരി തന്നെ ഇട്ട് വയ്ക്കാനും ഇഷ്ടമില്ല. ഈ നാട്ടിലെ അരിയാണ് ഇവിടെ കിട്ടുന്നത്, ജയയും മറ്റേ പാലക്കാടൻ മട്ടയോ അങ്ങനെ ഉള്ള അരികൾ. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ വെക്കുന്നത്. നല്ല രുചിയാണ് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിക്കാൻ. എന്നാൽ ഈ മറ്റേ ഈ മട്ടയരി തന്നെ ആകുമ്പോൾ എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് അരിയൊക്കെ കഴുകിയിട്ടിട്ട് ക്യാരറ്റൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ അരിയൊക്കെ ഇട്ടു. അരിയൊക്കെ ഇട്ട് ഇനി നമുക്ക് ക്യാരറ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഇത് നമുക്കൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം അല്ലേ. ഇത് തൊലി കളഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഇങ്ങനെ ഇതുകൊണ്ട് പീൽ ചെയ്തെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എളുപ്പമുണ്ട്. ഇങ്ങനെ ഇതെല്ലാം താഴോട്ട് പോയി എൻ്റെ തൊലി. ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ട് കേട്ടോ. ഞാൻ അരിയിട്ട് അതിപ്പോൾ ചിലപ്പോൾ കുക്കർ ഇങ്ങനെ ഷൂ വെക്കും, ആരും പേടിക്കുകയൊന്നും ചെയ്യണ്ട. ഓക്കേ, അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം അല്ലേ.
ഇതുപോലെ ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തിട്ട് മെഴുക്കുരട്ടി വയ്ക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് വിശക്കാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ അയ്യോ എന്താ കറി വെക്കുന്നത്, എന്താ കഴിക്കുന്നത്, ചോറ് വെക്കണോ. ചോറൊന്നും എപ്പോഴും എല്ലാ ദിവസവും ഞാനങ്ങനെ കഴിക്കാറില്ല കേട്ടോ. പിന്നെ ചിലപ്പോൾ തോന്നും ചോറ് കഴിക്കാൻ, ഇല്ലാത്തപ്പോഴായിരിക്കും ചിലപ്പം തോന്നുന്നത് ഇച്ചിരി ചോറ് കഴിക്കാമെന്ന്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് ചോറ് വയ്ക്കും. പിന്നെ എന്തെങ്കിലും അച്ചാറോ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കും. അല്ലാതെ പിന്നെ നോൺ വെജ് കറികളോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. എന്നാലും ഞാൻ കഴിക്കും, ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ മീൻ കറിയൊക്കെ കൂട്ടാൻ തോന്നും. പിന്നെ നമ്മുടെ പൊട്ടറ്റോയും കൂടി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ നിങ്ങളൊക്കെ ഡിന്നർ കഴിക്കാൻ സമയമായിട്ടുണ്ടാവും, അല്ല ചായയൊക്കെ കുടിക്കാൻ സമയമായിട്ടുണ്ടാവും അല്ലേ നാട്ടിലുള്ളവരൊക്കെ. ഒരു മൂന്ന് വിസിലായിക്കോട്ടെ, കുഴപ്പമില്ല. 3 വിസിൽ അടിക്കുമ്പോൾ നമുക്കതൊന്നെടുത്ത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും പിന്നെ അതിൻ്റെ എയറൊക്കെ പോയി കഴിയുമ്പോഴേക്കും ചോറ് റെഡിയായി. ഓക്കെ, ഓഫ് ചെയ്യുകയാണേ. ഇനി ഒന്നുകൂടെ ചിലപ്പം അടിക്കും, അത് കുഴപ്പമില്ല. അപ്പോൾ ക്യാരറ്റും പൊട്ടറ്റോയൊക്കെ അരിഞ്ഞു വെച്ചതാ. സവാളയും പച്ചമുളകും ആദ്യം ഒന്ന് വഴറ്റാനായിട്ട് വെച്ചു.
ഇനി നമുക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റും പൊട്ടറ്റോയും ഇട്ട് ഇനി കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടു. അധികം എരിവൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകേ ഇട്ടുള്ളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ, അത് മതി. അപ്പോൾ ഇനി നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. പിന്നെ വേറെ എന്തുണ്ട്? ആരോട് പറയാറല്ലേ. പിന്നെ വേറെ എന്താ വിശേഷങ്ങൾ? ഇവിടെ നല്ല ചൂടാണ്, നല്ല ചൂട്. അയ്യോ, രാത്രിയിലൊക്കെ എന്തൊരു ചൂടാണെന്നറിയാമോ? ഇപ്പോൾ അത് നല്ല വെയിലുമുണ്ട്, നല്ല ചൂടുമുണ്ട്. ഞാൻ കുറേ നേരമൊക്കെ ഞാൻ പുറത്ത് പോയി ഇങ്ങനെ കുറച്ച് തൂക്കവും തുടയ്ക്കുകയും ഫ്രണ്ടിലത്തെ ഡോറൊക്കെ ഒന്ന് വൈപ്പൊക്കെ ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്തു, അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ എല്ലായിടവും ഒന്ന് തൂത്ത് തുടച്ചു. ഇനിയൊന്ന് ഹൂവർ ചെയ്യണം. അതൊക്കെ നിങ്ങളെ കാണിക്കാൻ. അതൊക്കെ ഭയങ്കര സൗണ്ടല്ലേ, ഹൂവർ വർക്ക് ചെയ്യുമ്പോഴേക്കും ഇച്ചിരി സൗണ്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ചോറൊക്കെ റെഡിയായിരിപ്പുണ്ട്. ഇനിയും ക്യാരറ്റൂടെ വെന്ത് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. എന്നിട്ട് പിന്നെ എന്താ, ചോറൊക്കെ കഴിച്ചിട്ട് വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിലോ ഒക്കെ കണ്ട് ഒക്കെ ഇരിക്കണം. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളമൊക്കെ ഒഴിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇരിക്കട്ടെ.
ഇന്ന് സേവനവാരം. അപ്പോൾ ക്യാരറ്റൊക്കെ വേവാറായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അത് തുറന്നൊന്ന് ഇളക്കി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അറിയാമല്ലോ, ചായ എൻ്റെ വീക്ക്നെസ്സാണ്, എൻ്റെ ഒരു ഹാബിറ്റാണ്. അപ്പോൾ ഒരു ചായയും കൂടെ അതിനിടയ്ക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഇഞ്ചി മാത്രം ഇട്ടൊരു ചായ കേട്ടോ. സാധാരണ ഞാൻ രാവിലെയൊക്കെ മിക്കവാറും സമയമുള്ളപ്പോൾ ഇഞ്ചി, ഏലക്ക, ഗ്രാമ്പു, പട്ട എല്ലാം കൂടെ ഇട്ടൊരു മസാല ടീ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇപ്പം ഒരു ഇഞ്ചി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഇഞ്ചി മാത്രം ഇട്ടൊരു ചായ കുടിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇടയ്ക്ക് ചായ എപ്പോഴും എനിക്ക് അത്യാവശ്യമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ചായ ഒന്നും കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. എന്താണെന്നറിയാമോ, വായെല്ലാം ഇങ്ങനെ പൊട്ടിയിരുന്നത് കാരണം ചൂട് ചായ കുടിക്കാൻ പറ്റില്ല. എനിക്ക് ചൂടോടെ ചായ കുടിക്കണം. നേരത്തെയൊക്കെ തിളച്ചത് അപ്പാടെ ഞാൻ എടുത്ത് ഊറ്റി കുടിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ലെങ്കിലും നല്ല ചൂട് വേണം. അപ്പോൾ ഞാൻ നല്ല ചൂടോടുകൂടി ഒരു ചായയും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. ഒരു 2-3 കുപ്പി എടുത്ത് ഇട്ടിട്ട് കുറേ ദിവസങ്ങളായി ഞാൻ സോപ്പ് പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുക. അതിൻ്റെ ആ ലേബൽ ഇളക്കിയപ്പോഴത്തേന് ആദ്യം ആ ലേബലിരുന്നപ്പോൾ അത് വൃത്തികേടാണെന്ന് തോന്നി. അപ്പോൾ അത് എനിക്ക് ആ കുപ്പി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് എടുത്തിങ്ങനെ കളയാതെ വെച്ചു. അത് കാപ്പിപ്പൊടിയുടെ എന്താ കണ്ടോ കുപ്പിയാണേ. ഒരെണ്ണം ദേ ഇങ്ങനെ നന്നായിട്ട് കിട്ടി, നല്ല രസമില്ലേ. അതിൻ്റെ ഒരു പച്ച ലേബലും കൂടെ ഉണ്ടായിരുന്നേ. അത് ഒരെണ്ണം ഇങ്ങനെ നന്നായിട്ട് കിട്ടി. പിന്നെ ഞാൻ എന്താ ചെയ്ത്, ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ആ ലേബലെല്ലാം പറിച്ച് കളഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ടിപ്പം ആ ലേബൽ ഇരുന്നതിലും വൃത്തികേടായിട്ടാണ് ഇപ്പം എന്ത് ആ കുപ്പി ഇരിക്കുന്നത്. വേറെ 4 കുപ്പിയും കൂടെ ഉണ്ട്. അത് ഞാനൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോപ്പ് വെള്ളത്തിനകത്തൊക്കെ ഇട്ട് വെച്ചിരിക്കുക. എന്തൊക്കെയോ സ്ക്രബ്ബർ വെച്ചെല്ലാം അത് ചെയ്തിട്ടും അത് പോകുന്നില്ല. അപ്പോൾ പിന്നെ പിന്നെ അങ്ങോട്ട് മടിയായി ചെയ്യാൻ. പിന്നെ ചിലപ്പം ചില നേരത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊരു ഉത്സാഹം തോന്നും. എന്തായാലും ഇത് പോകുമെന്ന് തോന്നുന്നില്ല കേട്ടോ, ഭയങ്കര വൃത്തികേടായി. ഇനിയിപ്പോൾ ആ കുപ്പി കളയുക തന്നെ ചെയ്യണം. അപ്പോൾ അതങ്ങനെ കിടക്കട്ടെ, ഇനി എപ്പോഴെല്ലാം സമയമുള്ളപ്പോൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെള്ളം തിളച്ചു. ഇനി നമുക്ക് അതിനകത്തേക്കൊരു ടീ ബാഗ് ഇട്ട് കൊടുക്കാം. ഒരു ടീ ബാഗ്, പിന്നെ പാലും കൂടി ഇടാമേ.
ഒന്നുകൂടെ നോക്കട്ടെ മെഴുക്കുരട്ടി എന്തായിന്ന്. തീയൊക്കെ കുറച്ച് വെച്ചിരിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഒരു പച്ചമുളക് ഇട്ടതേ ഉള്ളൂ, എന്നിട്ടും നന്നായിട്ട് എരിവുണ്ട് കേട്ടോ. ഭയങ്കര എരിവുള്ള പച്ചമുളകായിരുന്നു. ഉപ്പൊക്കെ ഉണ്ട്, ക്യാരറ്റിൻ്റെ ചെറിയ മധുരമുണ്ട്, എല്ലാം ഉണ്ട്, നല്ല എരിവും ഉണ്ട്. ഒറ്റ പച്ചമുളക് ഇട്ടാൽ ഞാൻ മുളക് പൊടിയും ഒന്നും വേറെ ഒന്നും ഇട്ടില്ല. ഇതാ ഒരു പച്ചമുളക് നാലായിട്ട്. മെഴുക്കുരട്ടി റെഡിയായി, നന്നായിട്ട് വെന്തു. കണ്ടോ കണ്ടോ, സൂപ്പറല്ലേ? എന്തായാലും ക്യാരറ്റും പൊട്ടറ്റോയും അല്ലേ അല്ലേ? അപ്പോൾ നമ്മുടെ ചായ റെഡിയായി. അപ്പോൾ ചായ ഒന്ന് എടുക്കട്ടെ. അവിടെ എല്ലാം വീണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചായ റെഡിയായി. അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ റെഡിയായി. ചോറ്, മോരുണ്ട്, പിന്നെ ക്യാരറ്റ് മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ അച്ചാറുകളുണ്ട്. എസ്പെഷ്യലി നമ്മുടെ എന്താണ് നമ്മുടെ അയ്യോ എന്താണ് ഒലിവച്ചാറ്, ഒലിവച്ചാറുണ്ട്. അത് മാത്രം മതിയല്ലോ ചോറിന്. അപ്പോൾ ഞാൻ ചോറൊക്കെ ഉണ്ണാൻ പോട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ലഞ്ച് കഴിഞ്ഞു, ചായ കഴിഞ്ഞു, ഇനി ഡിന്നറിനുള്ള ഒരുക്കങ്ങളാണല്ലേ. അപ്പോൾ ഞാൻ ലഞ്ച് കഴിക്കട്ടെ. Okay, thank you. അപ്പം വീഡിയോ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Okay, thank you. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.